ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ബാംഗ്ലൂരിൽ പാലസ് കാണാൻ പോയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും പാലസ്, ബാംഗ്ലൂരത്തെ പാലസ് കാണാൻ സ്വാഗതം. എല്ലാവരും വരി, നമുക്ക് ഒന്നിച്ചിരുന്ന് കാണാം. ഉം, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്രയോ സെൻറ്റ്, അവിടെ ഏക്കറക്കാണ്, സെൻറ്റല്ല, അവിടെ ഏക്കറ കണക്കിന്റെ സ്ഥലത്താണ് ഈ പാലസൊക്കെ നിൽക്കുന്നത്. പണ്ട് കാലത്തുള്ള, ഞാൻ ഫസ്റ്റ് കയറി വരുമ്പോൾ കാണിച്ചില്ലേ, അത് ആ കയറുന്ന ഭാഗത്തുള്ള അവിടുന്ന് കുറേ നടന്നിട്ടാണ് ഈ ഭാഗം കാണുന്നത്. ഞാൻ കാണിച്ചു തന്നില്ലേ, കുറേ ഇങ്ങോട്ട് വരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ. അത് ടിക്കറ്റ് എടുക്കണ കൗണ്ടറിന്റെ ഉള്ളിലാണിത്. കണ്ട, ടിക്കറ്റ് നിൽക്കുന്നുണ്ട്. ഉം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിന്റെ ഉള്ളിലേക്ക് കയറാണ്. കയറുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കണപ്പോൾ ഒരറിഞ്ഞ് ഇവിടെ അങ്ങനെ വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല. ഓക്കെ എന്ന് പറഞ്ഞ് അത് ഒരു സ്റ്റിക്കറൊക്കെ കൊടുത്ത്, ആ രണ്ട് സ്റ്റിക്കർ കാണുന്നത്, അതായത് ആ സ്റ്റിക്കർ നമ്മളെ കയ്യിൽ ഒട്ടിക്കും അവർ. എന്താണെന്നറിയില്ല, അത് അവിടെയൊക്കെ കയറുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഒട്ടിക്കും കയറുമ്പോൾ. പിന്നെ നമുക്ക് പറഞ്ഞ് ഇതിന്റെ ചരിത്രങ്ങളൊക്കെ വിവരിക്കണമെങ്കിൽ അവർ അതിന് വേറെ എക്സ്ട്രാ പൈസ കൊടുക്കണം. ടിക്കറ്റിന് തന്നെ റേറ്റ് ഉണ്ട്, അതിന്റെ പുറമെ ഏഹ് പിന്നെ ഏഹ് ഇതിനും പൈസ കൊടുക്കണം എന്നാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചരിത്രം നമ്മൾ പഠിക്കുന്ന കുട്ടികളൊന്നുമല്ലല്ലോ ചരിത്രം കേട്ടിരിക്കാനും. പിന്നെ അത് ചിലപ്പോൾ മറ്റേ കന്നഡ ആണെങ്കിൽ അതും പോയി കിട്ടും. അപ്പോൾ നമ്മളത് വേണ്ട വെച്ച്. അപ്പോൾ നമ്മൾ സാധാരണ ടിക്കറ്റ് അഞ്ഞൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് രണ്ടാൾക്ക് എടുത്തത്. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിലൊക്കെ കണ്ട്, ഇത് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ഞാൻ താഴ്ത്തി പിടിച്ചിട്ട് ക്യാമറ ഓൺ ചെയ്തിട്ട് താഴ്ത്തി പിടിച്ചിട്ട് നടക്കുമ്പോൾ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. ഞാൻ പിന്നെ ഏകദേശം കുറച്ചെങ്കിലും നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ, നമ്മൾ കണ്ട ഒരു വീഡിയോസ് ഇല്ലേ കാണുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ എന്റെ സബ്സ്ക്രൈബ്സിന് മാക്സിമം കാണിക്കുക, അത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അവിടെ കുറേ ഫോട്ടോ ആണെന്ന് വിചാരിക്കും, പക്ഷെ പണ്ടത്തൊക്കെ നമ്മൾ പെൻസിൽ ഡ്രോയിങ് അതേപോലെ തന്നെ ജലച്ഛായം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തൊക്കെ പെയിൻറ്റിങ് ആണെന്നാണ് തോന്നുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത്ര റൈറ്റായിട്ടും അവിടെ അതിന്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന ചെറിയ ചെറിയ കുട്ടികളൊക്കെ പിന്നെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ കണ്ടാൽ പറയും ഫോട്ടോ എടുക്കരുത് എന്ന്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഫൈനൊക്കെ ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കരുത് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്താക്കൂ, ആ വഴിക്ക് ഒരു കാണാത്ത ഇങ്ങനെ എടുത്ത് വെക്കും. ഞാനെങ്ങനെ എടുക്കുന്നത് വെച്ചാൽ കൈ താത്തി വെച്ചിട്ട്, കൈ ഇങ്ങനെ നമ്മൾ സാധാരണ വെക്കണ മാതിരി വെച്ചിട്ട് ക്യാമറ ഓൺ ചെയ്തിട്ട് ആണ് ഈ വീഡിയോ എടുക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ അവിടെ ക്യാമറ കണ്ടോ, ക്യാമറ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ക്യാമറ ഉള്ളിടത്തുനിന്ന് അവിടെ വേറെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നത് കണ്ട്, അപ്പോൾ ഞാൻ പിന്നെ അതാണ് അങ്ങനെ എടുത്തത്. കണ്ടോ, ക്യാമറ കണ്ടിട്ടു അതെടുത്തത് അതുകൊണ്ടാണ്. പിന്നെ നല്ല രസമായിട്ടുണ്ട് പണ്ടത്തെ രാജകൊട്ടാരമൊക്കെ കാണാൻ വെച്ചാലും. നമുക്കൊന്നിപ്പോൾ അതൊന്നും കാണാനുള്ള യോഗമൊന്നുമില്ല. കാരണം നമ്മളെ കാലത്ത് കൊട്ടാരവും ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ വീടുകളിൽ പണിയെടുക്കാന്നല്ല, ഇതേപോലത്തെ ഒരു കുറച്ച് പുരാ വസ്തുക്കളൊക്കെ കാണാനെങ്കിൽ ഇങ്ങനത്തൊക്കെ സ്ഥലത്ത് തന്നെ പോകേണ്ടി വരും. പിന്നെ ഇപ്പോഴത്തെ ആ അൾമാറിയും പിന്നെ ഇതൊക്കെ ഇപ്പോഴത്തെ ഓരോ ട്രെൻഡായിട്ട് വരുന്നുണ്ട്. അത് അതൊക്കെ ഇത് ഇങ്ങനത്തൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതേപോലെ ഈ ഗ്ലാസ്സൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് പുതുമായിട്ട് വരുന്നത്. അല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. ആ പിന്നെ ഈ പിന്നെ കണ്ടോ അവിടെയൊക്കെ അത്രയും മുന്നത്തെ വർക്കാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഈ ഫോട്ടോസൊക്കെ കാണുമ്പോഴും ആ മേൽക്കൂരയും നിലത്തുള്ള ടൈൽസും ഈ ഫോട്ടോകളും ഒക്കെ ഫ്രെയിം ചെയ്ത് വെച്ചത് അക്കാലത്തതാണ്. അപ്പം അവർ കണ്ടോ സൂക്ഷിച്ച് കൊണ്ടെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിങ്ങനെ ഇപ്പോഴും ഉള്ളത്. എത്രയോ വർഷം മുന്നത്തെ കാര്യങ്ങളല്ലേ, നമ്മളൊന്ന് ജനിക്കുന്ന മുന്നേ ഉള്ള നടന്ന കാര്യങ്ങളായിരിക്കും ഇപ്പം അതൊക്കെ. ഏതായാലും കാണാൻ തെറ്റൊന്നുമില്ല. പക്ഷെ പൈസ ഒക്കെ ഉണ്ടോ ചോദിച്ചാൽ അത്ര ഇല്ല എന്നും പറയാം. പക്ഷെ അത്യാവശ്യം ഉണ്ട് ഉള്ളിൽ കയറി കാണാൻ വെച്ചാലും എല്ലാം ഇങ്ങനെ ഈ കൊത്തുപണികൾ ഒരു കട്ട സിമെൻറ്റ് പോലത്തെ കട്ട പോലത്തെ ഒരു ടൈ ഇതല്ല, എന്താണ് നമ്മൾ ഇഷ്ടികല്ല, വേറെന്തോ ഒരു ടൈപ്പാണ് ആ മതിലൊക്കെ കാണുന്നത്. പിന്നെ അന്നത്തെ തൂണുകൾ, ചിത്രങ്ങൾ കണ്ടോ, ഫോണിങ്ങനെ കൈ താത്താണ്, അവരാരെയും കാണരുതെന്ന് വിചാരിച്ചിട്ടുള്ള ഫോട്ടോ ഇത് വീഡിയോ എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഇതിൽ കാണാം നിങ്ങൾക്ക്. ഞാൻ എന്നാലും കുറച്ചും കൂടി കുറച്ച് അത്യാവശ്യം നിങ്ങൾക്ക് കാണല്ലോ വിചാരിച്ചിട്ടാട്ടോ ഞാൻ അങ്ങനെ എടുക്കുന്നത്. ആ റൂം അതങ്ങനത്തെ കുറേ റൂമുകൾ പൂട്ടിയിട്ടുണ്ട്. പണ്ടത്തെ രാജാക്കന്മാരെ റൂമുകളൊക്കെ ആയിരിക്കും. ദാനൻ്റെ കാലമാണെന്ന് തോന്നുന്നു. അതൊക്കെ ദ്രവിച്ച് വരുന്നുണ്ട്. അതൊക്കെ കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ ആണല്ലോ. ഇതിങ്ങനെ വേറൊരു ഇത് എന്നിട്ട് പിന്നെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോണം. നമ്മൾ മേലെ കയറി വന്നിട്ട് കണ്ടോ മൂപ്പരെ കയ്യിൽ ആ സ്റ്റിക്കർ നിങ്ങൾ കാണുന്നുണ്ടോ? അത് ഇതിൽ നിന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വരെ ആ സ്റ്റിക്കർ വേണം അവർക്ക്. അവർ സ്റ്റിക്കർ അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ കേട്ടോ, അത് താഴത്തേക്കാണ്. അങ്ങനെ ഇറങ്ങി വന്നാൽ ഇത് കണ്ടോ നല്ല രസമായിട്ടുണ്ട് ഫോട്ടോസൊക്കെ. എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് കിട്ടിയ ചാൻസിലൊക്കെ. അവർ കണ്ടാൽ അവർ പറയും എടുക്കരുത് എടുക്കരുത് എന്ന് ഒരു വിസിലടിക്കും. ഇത് താഴെ ഭാഗമാണ്, നമ്മളെന്താണ് നടുമുറ്റം എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള അവിടെ ഇരിക്കാനുള്ളതൊക്കെ പണ്ടത്തെ അത് ടൈൽസാണ് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ ഫസ്റ്റ് ഉണ്ട് ഷീറ്റ് പോലെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് പിന്നെ ബാക്കി അവിടെ ഒരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ നിന്നൊക്കെ അതൊക്കെ എല്ലാം ഇപ്പോൾ ഞാൻ അവിടെ എത്തിയാലേ ഉണ്ടാവുള്ളൂ. നല്ല വെയിലുണ്ടായിരുന്നു, നല്ല കാറ്റ് വെച്ചാൽ നല്ല കാറ്റുണ്ട്, അതുപോലെ തന്നെ പൊരിഞ്ഞ വെയിൽ. അവിടുത്തെ വെയിലിനൊരു പ്രത്യേകത കേട്ടോ. നമ്മളൊക്കെ കുട പിടിച്ചിട്ടാണ് പിന്നെ അതെനിക്ക് അന്നത്തെ ഇവിടെ പോയിട്ട് പണി കിട്ടിയിരിക്കണ്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ അന്ന് വെയിൽ കണ്ടിട്ട് നമ്മൾ അന്ന് ഫ്ലവർ ഷോക്ക് പോയപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. പിറ്റേന്ന് അന്ന് പണിയില്ലെങ്കിലും ഞാൻ പിറ്റേന്ന് പണി കിട്ടിയതിന്. ഇനി അതുപോലെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുട സേഫായിട്ട് കരുതിയിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ നല്ല വെയിലായിരുന്നു. പിന്നെ ആ മരത്തിൻ്റെ ചോട്ടിൽ പോയപ്പോൾ കുറച്ചൊരു കാറ്റുണ്ടായിരുന്നു. അങ്ങനെ വേഗം നമ്മൾ നടക്കുകയാണ്. അവിടെ ഒരു തണൽ കാണുന്നുണ്ട്, അവിടെ ഇരിക്കാനുള്ള സീറ്റുണ്ട്. പക്ഷേ എല്ലാവരും ആ തണൽ നോക്കിയിട്ട് ആ ഇരിക്കാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോണ പോക്കിൽ നമ്മളെ ഗാർഡന് ഒക്കെ അതും അത്യാവശ്യം ഉണ്ട്. പക്ഷെ അങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ വൃത്തിയിൽ കാണുമ്പോൾ നമുക്ക് ഒറ്റ ഇതിൽ ഷോട്ടിലെടുക്കാന്നുള്ളൂ. അങ്ങനെ എല്ലാവരും കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ വെയിലതിനെ കൊണ്ടുള്ളൂ, തണലാണെങ്കിൽ നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ വൈകിട്ടൊക്കെ ആണെങ്കിൽ. അപ്പോൾ അവിടെ നിന്ന് ആ ഫാമിലി ആ കുട്ടി ഇങ്ങനെ ഓടി കളിക്കുമ്പോഴേ വികൃതിയായിട്ട് അച്ഛൻ വഴക്കറിയാം. അപ്പോൾ എൻ്റെ പ്രിയാപ്പിള പറഞ്ഞു അങ്ങനെ ചീത്ത അറിയേണ്ട കുട്ടികളല്ലേ, അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മൾ കൊടയും പിടിച്ച് അങ്ങനെ അപ്പോൾ ഓരോ ഫോട്ടോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ കുട്ടീനെയും വീഡിയോ ഒന്ന് എടുത്ത് അങ്ങനെ പിന്നെ ഞാനൊന്ന് നടക്കുമ്പോൾ ആ കുട്ടി പറയാണ് ഹായ് വ്യൂവേഴ്സ് എന്ന് പറയാണ്. ഞാൻ എടുക്കണ കണ്ടപ്പോൾ തന്നെ ഒരിക്കൽ മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ കണ്ടോ എന്ത് രസമല്ലേ, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നല്ല രസമായിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആ പാലസിൻ്റെ ഫുള്ള് കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ മാക്സിമം അത് നമ്മൾ തണലത്ത് കണ്ട കാറ്റടിക്കുന്നുണ്ടോ. ഞാൻ ഷോളുടെ അവിടെ പിന്ന് കുത്തി നിർത്തിയതാണ്, കാരണം ഷോളൊന്നും ഉണ്ടാവില്ല, അമ്മാതിരി കാറ്റ്. അതൊരു മലയാളി ഫാമിലി ആയിരുന്നു. അവർ അവിടെ ഇങ്ങനെ കാറ്റ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ കുട്ടി ഇങ്ങനെ എന്നേറ്റ് ചിരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ വെച്ചപ്പോൾ ഒരു ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തതാണ്. അവിടെ പിന്നെ കുറേ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. കുറേ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലം തന്നെയാണല്ലോ. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകിച്ച് അവിടെയൊക്കെ കുറേ ആൾക്കാരുള്ള ഒരു സ്ഥലങ്ങളാണ്. വിദേശത്തുനിന്ന് പല ആൾക്കാരും അവിടെ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതിനെ കൊണ്ട് അവിടെ നിൽക്കണതാണല്ലോ. അപ്പോൾ കോളേജുകളൊക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെ അങ്ങനെയുള്ള കുട്ടികളുണ്ട്. ഇതേപോലെ തന്നെ വിദേശത്തുനിന്ന് വന്ന ആൾക്കാരും പിന്നെ നമ്മളെപ്പോലെ അവിടെ മക്കളടുത്ത് വന്ന കുറേ ഫാമിലീസ്, നമ്മൾ ഞാൻ ഇപ്പോൾ പരിചയപ്പെട്ട ആ മലയാളീസും അങ്ങനെ വന്ന തന്നെയാണ്. മോനും ഭാര്യ അവിടെ ആയിട്ട് അവർ വന്നതാണ്, ആലപ്പുഴക്കാരാണ് അവർ. നമ്മളതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ വേറൊരു പരിപാടിയുണ്ട് അവിടെ, അതിന് വേറെ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിനൊന്നും നമ്മൾ നിന്നില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ അവിടുന്ന് ഹാപ്പി ആയിട്ട് വന്ന്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. Thank you.